ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ലീലകൾ. എന്തിനാണ് കൃഷ്ണൻ ലീലകൾ ആടിയത്? സാധാരണ നമ്മൾ കഥകളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പൂതനാമോക്ഷായാലും തൃണാവർത്തനെ വധിക്കുന്നതായാലും ശകടാസുരനെ വധിക്കുന്നതായാലും എല്ലാം ഇതൊക്കെ നമ്മൾ കൃഷ്ണൻ്റെ ധീര വീര ശൂര പരാക്രമങ്ങളായിട്ടാണ് നമ്മൾ കാണുക. ഇന്നത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർക്കൊക്കെ പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, സൂപ്പർമാൻ, സ്പൈഡർമാൻ, അയൺമാൻ എന്നൊക്കെയുള്ള ക്യാരക്ടറുണ്ട്. അപ്പോൾ വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ധീരവീര കൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഈ സൂപ്പർമാനൊക്കെ. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ കൃഷ്ണനെ അവതരിപ്പിക്കുന്നതെങ്കിൽ ഒരു LKG ലെവലുള്ള കുട്ടികൾക്കൊക്കെ. പക്ഷേ ഭാഗവതത്തിൻ്റെ ലക്ഷ്യം ഒരു കഥ പറയലല്ല. ഇത് നമുക്ക് നല്ലവണ്ണം അറിയണം. കഥ പറയലല്ല, പിന്നെന്താണ്? തത്വത്തെ ആവിഷ്കരിക്കലാണ്. ഈ തത്വം എന്ന വാക്ക് ഹിന്ദുക്കൾ അങ്ങനെ പഠിക്കുന്നില്ല. ഗീതയിൽ 18-ാം അധ്യായത്തിൽ 55-ാമത് ശ്ലോകത്തിൽ ഇതെല്ലാം കൃഷ്ണൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഗീതയൊന്നും അങ്ങനെ ആരും നമുക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു തരാത്തതുകൊണ്ട്, ഹിന്ദുക്കൾക്ക് ഗീതയൊന്നും അത്ര പരിചയമില്ലാത്തതുകൊണ്ട് 80 വയസ്സായാലും കഥ കേൾക്കാൻ പോവുകയാണ്. ആ കഥകൾക്കുള്ളിലൊരു തത്വമുണ്ടെന്ന് ആരും പഠിക്കുന്നില്ല, ആരും അന്വേഷിക്കുന്നില്ല. അപ്പോൾ ഈ ഗീതയിൽ 18-ാം അധ്യായത്തിൽ 55-ാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഭക്ത്യാമാം അഭിജാനാതി യാവാന്യശാനി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വ. അത് അണ്ടർലൈൻ ചെയ്യണം. തതോ അതുകൊണ്ട്, ദെയർഫോർ, തത്വതോ ജ്ഞാത്വ, നിങ്ങൾ താത്വികമായി ജ്ഞാത്വ അറിയണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏത് കാര്യത്തിൻ്റെയും ഉള്ളിൽ ഒരു തത്വമുണ്ടെന്ന് നമ്മൾ അറിയണം. ആ തത്വത്തെയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്താണ് തത്വം? തത്വം എന്നുള്ള വാക്കുകൊണ്ട് തന്നെ അർത്ഥം ത്വം തത്, it's indicating U, നമ്മളെക്കുറിച്ചാണ് പറയുന്നതെന്നർത്ഥം. കഥ നമ്മളെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ കൃഷ്ണനെക്കുറിച്ചല്ല പറയുന്നത്. അപ്പോൾ ഈ കഥയിൽ നമ്മളെക്കുറിച്ചുള്ള ഒരു രഹസ്യം അതിൽ ഒരു സീക്രട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
തത്വം എന്ന വാക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തത്വം, തത് പ്ലസ് ത്വം, തത്വം. ത്വം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ നീ എന്നാണ്, യു. തത് പറഞ്ഞാൽ അത്. അപ്പം കഥയിൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചാകുന്നു. ആരെക്കുറിച്ചാകുന്നു? നമ്മളെക്കുറിച്ച്. അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ മനസ്സിനെ കുറിച്ചാണ് ഈ കഥയിൽ പറയുന്നത്. അപ്പം കഥയുടെയൊക്കെ ലക്ഷ്യം എന്താണ്? മനസ്സിനെ ഉയർത്തുക. മനസ്സിനെ ഉയർത്തലാണ് കഥയുടെ ലക്ഷ്യം. ഇപ്പം ഏത് കഥയുടെയും ലക്ഷ്യം മനസ്സിനെ ഉയർത്തലാണ്. ഈവൻ വിഗ്രഹങ്ങളുടെ ലക്ഷ്യവും മനസ്സിനെ ഉയർത്തലാണ്. ഇപ്പം കൃഷ്ണൻ ഇത് അവതരിച്ച ഉടനെ തന്നെ പറയുന്നുമുണ്ട്. ഇപ്പം നമ്മളുണ്ടല്ലോ ധാരാളം ക്ഷേത്രങ്ങളിലൊക്കെ പോവും. ഗുരുവായൂർ പോകുന്നവരുണ്ട്, പാലക്കാടാണെങ്കിൽ ഇവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, ഞങ്ങൾക്ക് ദേവീ ക്ഷേത്രങ്ങളുണ്ട് ഇല്ലേ, ഇഷ്ടം മാതിരി ക്ഷേത്രങ്ങളുണ്ട്. ഇനി വടക്കന്തറ ക്ഷേത്രമുണ്ട്. ഞാൻ മിനിയാന്ന് അവിടെ ഉണ്ടായിരുന്നു. വടക്കന്തറ ക്ഷേത്രത്തിൽ അടുത്ത വർഷം സപ്താഹത്തിന് വരുന്നുണ്ട്, 2026 ഒക്ടോബറിൽ. ഞാനവർക്ക് ഡേറ്റ് കൊടുത്തു അടുത്ത വർഷത്തേക്ക്. അപ്പോൾ ഇങ്ങനെ വടക്കന്തറ ക്ഷേത്രമുണ്ട്. അങ്ങനെ ധാരാളം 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 ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് പോകുമ്പോൾ ഒരു കൺവിക്ഷനോടുകൂടി നമ്മൾ പോയിരുന്നെങ്കിൽ ആ ആരാധന നമുക്ക് കുറേ കൂടി മെൻ്റലി നമ്മളെ മാറ്റിമറിക്കുമായിരുന്നു. ഇപ്പം നിങ്ങളൊക്കെ പഠിക്കേണ്ട ഒരു ശ്ലോകമുണ്ട് ഭാഗവതത്തിൽ, 12-ാം സ്കന്ധം, ഭാഗവതം 12-ാം സ്കന്ധം. അതിനാണ് ഈ ഭാഗവതമൊക്കെ വായിക്കണം, പുസ്തകമൊക്കെ വായിക്കണം നിങ്ങൾ. 12-ാം സ്കന്ധത്തിൽ 11-ാമത് അധ്യായത്തിൽ, that means last, ഏറ്റവും ലാസ്റ്റ് പോർഷൻ, അപ്പോൾ ലാസ്റ്റ് പോർഷനിൽ വരുന്നതാണ് 12-ാം സ്കന്ധത്തിൽ 11-ാം അധ്യായത്തിൽ 2-ാം ശ്ലോകം. ഇതൊന്നും പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. അപ്പോൾ അവിടെ പറയുന്നത് 12-ാം സ്കന്ധം 11-ാമത് അധ്യായം, എളുപ്പമാണ് മനസ്സിലാക്കാൻ. ലാസ്റ്റ് പോർഷനിൽ താന്ത്രിക, കണ്ടോ ശ്ലോകം കണ്ടോ? താന്ത്രിക പരിചര്യായാം കേവലസ്യ ശ്രിയപദേ അംഗോപാംഗ ആയുധം ആയുധ കൽപ്പം കൽപ്പയന്തി യഥാ വൈ യഥാച്ച വൈ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആദ്യം പറയണത് താന്ത്രിക, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ താന്ത്രിക പൂജയാണ്. പരിചര്യ എന്ന് പറഞ്ഞാൽ പൂജകൾ, പരിചാരകൻ.
ചില ആ വാക്കുകളൊക്കെ ഒന്ന് പറയുന്നതാണ്. ഞാൻ തിരുമേനിയുടെ കൂടെ പരിചാരകനായിട്ട് പോകുന്നു. എന്താണ് പരിചാരകെന്ന് പറയാറില്ലേ? സഹായിക്കുന്നവെന്നുള്ള അർത്ഥത്തിൽ പറയാറില്ലേ? പരികർമ്മി പറയാറില്ലേ? ഉണ്ടോ വാക്ക്? അപ്പം ഈ താന്ത്രിക വിധിപ്രകാരം അംഗോപാംഗ ആയുധങ്ങൾ, എല്ലാ അംഗങ്ങളും ഉപാംഗങ്ങളും. ഇപ്പം വിഷ്ണുവിന് എത്ര കൈകളാണ്? 4 കൈകളാണ്. അംഗങ്ങൾ 2 കൈകൾ, ഉപാംഗം എന്ന് പറഞ്ഞാൽ അഡീഷണൽ കൈകൾ. അതിലെല്ലാം ആയുധങ്ങളുണ്ട്. ഇതെല്ലാം കൽപ്പനകളാണ്. കൽപ്പന എന്ന് പറഞ്ഞാൽ സങ്കല്പങ്ങളാണ്. സാക്ഷാൽ ശ്രീയപ്പതേ, ഭഗവാനെ സങ്കല്പിച്ചിരിക്കുകയാണ് ഈ രൂപങ്ങളൊക്കെ. അംഗോപാംഗ ആയുധൈ കൽപ്പൈ, ഇതൊക്കെ കൽപ്പനകളാണ്, സങ്കല്പങ്ങളാണ്. ഈശ്വരൻ യഥാർത്ഥത്തിൽ അനവധി ഇല്ല. 33 കോടി ദൈവങ്ങൾ നമുക്കില്ല. നമുക്ക് 33 കോടി ദൈവങ്ങളില്ല. അതൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ച് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് 33 കോടി ഗുരുക്കന്മാരുടെ ഭൂമിയാണത്. എന്താണ് 33 കോടി ഗുരുക്കന്മാരാണ്? ഗുരുർ ബ്രഹ്മ, ഗുരുർ വിഷ്ണു, ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. കൃഷ്ണനെ ആരായിട്ടാണ് കണ്ടത്? വേദവ്യാസ മഹർഷി പോലും കൃഷ്ണനെ കാണുന്നത് വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകി പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഇവിടെ മത്സ്യാവതാരം ഗുരുവാണ്, കൂർമാവതാരം ഗുരുവാണ്, എല്ലാവരും ഗുരുക്കന്മാർ. അപ്പം നമുക്ക് ഗുരുക്കന്മാരാണ് 33 കോടി. ഈശ്വരൻ എന്ന് പറയുന്നത് ഒരേ ആത്മാവിനെയാണ് ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അപ്പം ഈ വിഗ്രഹങ്ങളൊക്കെയോ ഇതെല്ലാം ഓരോ തത്വത്തിൻ്റെ സങ്കല്പങ്ങളാണ്. അപ്പം നമ്മൾ കൃഷ്ണൻ്റെ വിഗ്രഹം ചതുർഭുജ രൂപമാണ്. കൃഷ്ണൻ അവതരിച്ച ഉടനെ തന്നെ ചതുർഭുജ രൂപത്തിൽ നിന്നു. നമ്മളിപ്പോൾ ഗുരുവായൂർ പോയാലും നിങ്ങൾ കൃഷ്ണൻ്റെ ഏത് അമ്പലത്തിൽ പോയാലും ഇവിടെയും നിങ്ങൾക്ക് കാണാം ചതുർഭുജ രൂപിയാണ്. അപ്പം അങ്ങനെ ചതുർഭുജത്തിലൊരു ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. വാസ്തവത്തിൽ അതൊരു സങ്കല്പമാണ്. അതാണ് ഭാഗവതം പറയുന്നത്. 23, വീണ്ടും അതേ അധ്യായത്തിൽ 23-ാം ശ്ലോകം നോക്കൂ. അംഗോപാംഗ ആയുധൈകൽപ്പൈ ഭഗവാൻ ഹരിരീശ്വര വിഭൃത്തിസ്മ ചതുർമൂർത്തി. കണ്ടു നിങ്ങൾ? അവിടെയും എന്താ പറയുന്നത്? അംഗ ഉപാംഗ ആയുധങ്ങൾ കൽപ്പൈ എന്നാണ്. കൽപ്പം എന്ന് പറഞ്ഞാൽ സങ്കല്പങ്ങളാണ്. ഇത് നമ്മൾ ഹിന്ദുക്കൾ അറിയണം. ഈ വിഗ്രഹങ്ങളൊക്കെ സങ്കല്പങ്ങളാണ്. ഇതിന് പറയുക, ഇംഗ്ലീഷിൽ പറയുക, ഈ വിഗ്രഹ രൂപങ്ങളിലൊക്കെ ഒരു സിംബോളിഫിക്കേഷൻ എന്ന് പറയും, ഒരു പ്രതീകാത്മകതയുണ്ട്. അപ്പോൾ ഗണപതി ഇവിടെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഗണപതി, അയ്യപ്പൻ ഇവരൊക്കെ ഇരിക്കുന്ന ഇരിപ്പിൻ്റെ ആ ഒരു പോസ്റ്റർ തന്നെ അതൊരു സങ്കല്പമാണ്, അതൊരു പ്രതീകാത്മകതയാണ്. നമുക്ക് വിഷ്ണുവിലേക്ക് കടക്കാം. വിഷ്ണുവിന് ചതുർഭുജ രൂപം. ഇപ്പം വിഷ്ണുവിൻ്റെ നാല് കൈകൾ എന്തിൻ്റെ പ്രതീകമാണ്? പുരുഷാർത്ഥ പ്രതീകം എന്ന് പറയും. എന്താണ് പുരുഷാർത്ഥം? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താ പുരുഷാർത്ഥം? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷത്തിന്. ഇതൊക്കെ അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കണം ശരിക്കും കുട്ടികൾക്ക്. ഇതാണ് വിഷ്ണുവിൻ്റെ നാല് കൈകൾ നേടേണ്ടത്. കൈകൾ നേട്ടത്തിൻ്റെ പ്രതീകമാണ്. ഒരു വ്യക്തി നേടേണ്ട കാര്യമാണ് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. എന്തൊരു കൺസെപ്റ്റാണ് നോക്കൂ ഭാരതത്തിൽ. നമ്മളിവിടെ ഇരുന്ന് കരയാനോ ദുഃഖിക്കാനോ അല്ല വന്നത്. നമുക്കൊരു വിഷനുണ്ട്, ഒരു റോഡ് മാപ്പ് നമുക്ക് തന്നിരിക്കുകയാണ്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ഇതിനെ വിളിക്കുന്ന പേരാണ് പുരുഷാർത്ഥം. പുരുഷൻ കൈവരിക്കേണ്ടത്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആണ് എന്നർത്ഥത്തിലല്ല. പുരുഷൻ എന്നതിന് രണ്ടർത്ഥമുണ്ട്. പുരം എന്നാൽ ശരീരം എന്നാണ് അർത്ഥം. ഈ ശരീരത്തെ വിളിക്കുന്നത് നവദ്വാരപുരം എന്നാണ്. നവദ്വാരപുരം എന്ന് പറഞ്ഞാൽ 9 ദ്വാരങ്ങളുള്ള ഒരു വീട്, കൊട്ടാരം. ഇതൊരു ഗൃഹമാണ്, ഇതൊരു വീടാണ്. എത്ര വീട്, എത്ര ദ്വാരം? 9. കണ്ണ്, കാത്, മൂക്ക്, ഈ ദ്വാരങ്ങളെയൊക്കെയാണ് 9 ദ്വാരങ്ങളുള്ള കൂടെ. ഇതിൽ ശയിക്കുന്ന പുരം എന്ന് പറഞ്ഞാൽ വീട്. ആ പുരത്തിൽ വസിക്കുന്ന അല്ലെങ്കിൽ ശയിക്കുന്ന ഈശൻ, പുരീശൻ, പുരത്തിൽ വസിക്കുന്ന ഈശൻ, അതാണ് പുരുഷൻ. അത് മനസ്സിനെ സൂചിപ്പിക്കുന്നു. ആരെ? ജീവാത്മാവിനെ സൂചിപ്പിക്കുന്നു. അപ്പം മനസ്സിനെയാണ് ചുരുക്കി പറഞ്ഞാൽ പുരുഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരൊക്കെ പുരുഷന്മാരാണ്.
സ്ത്രീ എന്ന പുരുഷൻ എന്ന ലിംഗത്തെ അല്ല അവിടെ സൂചിപ്പിക്കുന്നത്. മനസ്സൊരു പുരുഷനാണ്. എന്തുകൊണ്ടാണ് പുരുഷൻ എന്ന് വിളിക്കുന്നത്? പുരത്തിൽ വസിക്കുന്ന ഈശനായതുകൊണ്ട്. പുരുഷൻ എന്നുള്ളതിന് മറ്റൊരർത്ഥമുണ്ട്, പൂർണ്ണത്വാത് പുരുഷ. കാരണം ജീവാത്മാവുണ്ടെങ്കിൽ ആരുണ്ടാവണം? ജീവാത്മാവെന്ന് പറയുന്നത് റിഫ്ലക്ഷനാണ്. ജീവാത്മാവൊരു മനസ്സിലാക്കണം എപ്പോഴും, മനസ്സുയർന്നു വരണമെങ്കിൽ അതിനെ ഉണർത്തിക്കൊണ്ടുവരാൻ ഒരു പൂർണ്ണബോധമുണ്ടാവണം. അപ്പം മനസ്സൊരു തിരമാലയാണ്. ഒരു തിരമാലയുണ്ടാവണമെങ്കിൽ ആ തിരമാലയ്ക്ക് പിന്നിൽ ഒരു പൂർണ്ണ സാഗരം വേണം. സാഗരമില്ലെങ്കിൽ ഒരിക്കലും തിരമാലയില്ല. ഇതുപോലെ മനസ്സുണ്ടാവണമെങ്കിൽ പൂർണ്ണബോധം വേണം. പൂർണ്ണബോധത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്, ഒരു എക്സ്റ്റൻഷനാണ്, ഒരു മാനിഫെസ്റ്റേഷനാണ് ഇത് ജീവാത്മാവ്. നമ്മളൊരു തിരമാല പോലെ പൊങ്ങി രാത്രിയാകുമ്പം തിരമാല ഇറങ്ങുകയാണ്. കടൽക്കരയിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം തിരമാല അങ്ങനെ കയറുന്നു, അത് പെട്ടെന്ന് ഇറങ്ങുന്നു. രാവിലെ ഉണരുമ്പോൾ തിരമാല ഉണർന്നു, രാത്രിയാകുമ്പോൾ തിരമാല കെട്ടടങ്ങി, തിരമാല ഉണർന്നു, തിരമാല കെട്ടടങ്ങി. എപ്രകാരമാണോ തിരമാല കരയിലേക്ക് കയറുന്നത്, തിരിച്ച് കടലിലേക്ക് പോകുന്നത്, കാറ്റിൻ്റെ ശക്തി കൊണ്ടാണ് തിരമാല പൊങ്ങി വരുന്നത്. ഇതുപോലെ പ്രാണൻ്റെ ശക്തി കൊണ്ട് ബോധത്തിൽ നിന്നും മനസ്സുണർന്ന് ഇന്ദ്രിയങ്ങളിലേക്ക് വ്യാപിച്ചു. രാത്രിയാകുമ്പോൾ അത് ഇന്ദ്രിയങ്ങളിൽ നിന്ന് കെട്ടടങ്ങി ബോധത്തിലേക്ക് പോയി. ബോധത്തിൽ നിന്ന് വന്ന് ബോധത്തിൽ നിന്നും പ്രാണൻ ഉണർത്തിക്കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഇന്ദ്രിയത്തിലേക്ക് എത്തിച്ച് തിരിച്ച് വീണ്ടും ബോധത്തിലേക്ക് പോയി. ഒരു കടലിൽ നടക്കുന്ന പ്രക്രിയ എവിടെയും നടക്കുന്നുണ്ട്, എവിടെയും നടക്കുന്നുണ്ട്, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ല എന്നത്. അപ്പോൾ പുരുഷാർത്ഥം, പുരുഷാർത്ഥം എന്നാൽ ധർമ്മ, പറയൂ, ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ഭട്ടതിരിപ്പാട് നാരായണീയം തുടങ്ങുമ്പോൾ അതാണ് ഓർമ്മിപ്പിക്കുക. നാരായണീയത്തിലെ ഒന്നാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കൂ നിങ്ങൾ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ പുരുഷാർത്ഥാത്മകം പുനഃ പുരുഷാർത്ഥാത്മകം. പുരുഷാർത്ഥം, അപ്പോൾ പുരുഷാർത്ഥം എന്ന് ധർമ്മ അർത്ഥകാമം. എന്താണ് ധർമ്മം? ഏറ്റവും വലിയ പരമധർമ്മം ഭഗവാന്റെ കൈകളിലേക്ക് നോക്കിയിട്ട് പഠിക്കണത്. ഇടത് കൈയിൽ മുകളിൽ ശംഖാണ്. ശംഖ് പ്രണവത്തിൻ്റെ മന്ത്രത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ പരമമായ ധർമ്മം ഇടത് കൈയിലെ മുകളിലെ കൈ ധർമ്മത്തിൻ്റെ പ്രതീകമാണ്. ഒരാളുടെ പരമധർമ്മം അനുഷ്ഠാനം, മന്ത്ര അനുഷ്ഠാനമാണ്. എന്ത് വേണം? ഉപാസന വേണം, അനുഷ്ഠാനം, മന്ത്രോപാസന വേണം. എന്ത് വേണം? അവർക്ക് പറയൂ, മന്ത്രങ്ങളെ ഉപാസിക്കണം. അതാണ് പരമധർമ്മം. നിങ്ങൾ ദിവസവും ഒരു അനുഷ്ഠാനം ഉള്ളവരാണെങ്കിൽ ജീവിതത്തിൽ വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളുമില്ല. വാസ്തവത്തിൽ ഇതിനത്ര പ്രാധാന്യം നമ്മൾ കൊടുത്തില്ല. ഈ നാമജപം ഒരു അനുഷ്ഠാനം പോലെ കൊണ്ടു നടക്കുമ്പോൾ, കണ്ടിന്യൂസ്ലി നമ്മൾ ഈ അനുഷ്ഠാനം കൊണ്ടു നടക്കുമ്പോൾ, മനസ്സ് നാമത്തിലേക്ക് വരുമ്പോൾ കാലം കൊണ്ട് ഏകാഗ്രത കൂടുമോ കുറയുമോ? പറയൂ. അപ്പോൾ ഏകാഗ്രത കൂടുന്തോറും ഇന്ന് നമ്മുടെ കുട്ടികളിൽ ഇല്ലാതെ പോയ ദുരന്തമാണ് ഏകാഗ്രത. പണ്ട് ഇത്രയും ട്യൂഷൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് LKG കുട്ടിയെപ്പോലും ട്യൂഷന് പറഞ്ഞയക്കുകയാണ്. സത്യത്തിൽ അമ്മമാർ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം കുട്ടികളെ ട്യൂഷന് പറഞ്ഞയക്കലാണ്. കാരണം എന്താ ട്യൂഷന് പോകുന്ന കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ റെഡിമെയ്ഡ് ആൻസർ കിട്ടി കിട്ടി എല്ലാ പ്രോബ്ലത്തിനും ഈസി സൊല്യൂഷൻ കണ്ടെത്തുമ്പോൾ റിയൽ ലൈഫിൽ വരുമ്പോഴാണ്, അപ്പോഴാണ് തനിക്ക് പല ഡിസിഷനും എടുക്കാൻ പറ്റാതെ വരുന്നത്. വീട്ടിൽ വളർത്തുന്ന നായയ്ക്ക് അതിന് പുറത്തുള്ള വെയിലും ചൂടും കഷ്ടപ്പാടൊന്നും അറിയില്ല. എല്ലാം ഈസിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കഷ്ടപ്പാടിലൂടെ കടന്നു പോവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഇന്ന് ഇത്രയും സൂയിസൈഡൊക്കെ കൂടിയത്. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളുടെ പാലക്കാടുള്ളൊരു പെൺകുട്ടി, അത് PhD ചെയ്യണം. ആ കുട്ടിക്ക് റാങ്ക് ഹോൾഡറാണ്. പറയുമ്പം BTech rank holder, +2 rank holder, MTech rank holder, എന്നിട്ട് അവൾ PhDക്ക് ചേർന്നു. ഈ കുട്ടിക്ക് ഭയങ്കര പ്രോബ്ലമായിരുന്നു അവരെ പ്രൊഫസറായിട്ട്. കാരണം ഒരു തരത്തിൽ അവർ ഗെറ്റ് ലോങ് ചെയ്യില്ല. അപ്പോൾ ഇവൾ എൻ്റെ അടുത്ത് വരും, എങ്ങനെയെങ്കിലും ഈ പ്രോബ്ലം തീർക്കണം, പ്രോബ്ലം തീർക്കണം, പ്രോബ്ലം ഇവിടുത്തെ ഒരു ഫേമസ് ഫാമിലിയിലുള്ളൊരു കുട്ടിയാണ്. കഷ്ടം തോന്നും ഈ പാലക്കാട് ജില്ലയിൽ.
അപ്പം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം സബ്മിഷൻ വന്നപ്പോൾ പ്രൊഫസർ റിജക്റ്റ് ചെയ്തു. ഈഗോ, ഭയങ്കര ഈഗോ. കാരണം ഈ കുട്ടി ഹൈലി ബ്രില്യൻ്റാണ്. ആ കുട്ടി സൂയിസൈഡ് ചെയ്തു. നിങ്ങൾ നോക്കണം, +2 rank, gold medal, engineering gold medal, M.Tech, ഇതൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. സൂയിസൈഡ് ചെയ്ത് കളഞ്ഞ കുട്ടി. ഞാനിതെന്തിനാ എടുത്ത് പറയണത് ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സ് വീക്കാണെങ്കിൽ എന്ത് എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും പറയൂ കാര്യമില്ല, എത്രയേ ഉള്ളൂ. അപ്പം മനസ്സിനെ സ്ട്രോങ് ആക്കാൻ അതിനാണ് നിങ്ങളാരും ശ്രമിക്കുന്നില്ല. ഈ ട്യൂഷനും പോയി എളുപ്പത്തിൽ എളുപ്പത്തിൽ ആൻസർ കണ്ടെത്തിയാൽ പിന്നെ പിന്നെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ അതിനെ നേരിടൽ അത്ര ഉറക്കെ പറയൂ. നമ്മുടെ ഒരു നാടൻ ഭാഷയിൽ പറയും, പഴഞ്ചൊല്ല് പറയും, വെയിലത്തു മുളച്ചത്. അങ്ങനെയല്ല അത്, തീയിൽ മുളച്ചത്. എനിക്കറിയാം നിങ്ങൾക്കറിയാമെന്നുള്ളത്. തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ, എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ടഫ് സിറ്റുവേഷനിലൂടെ വളർന്നിട്ടുള്ളവർക്ക് പിന്നെ ജീവിതത്തിൽ ഏത് ടഫസ്റ്റ് സിറ്റുവേഷനെയും മാനേജ് ചെയ്യാനുള്ളൊരു മെൻ്റൽ പവർ ഉണ്ടാവും. അതല്ലേ അർത്ഥം. അല്ലാതെ തീയിൽ മുളയ്ക്കുക എന്ന് പറഞ്ഞാൽ പാലക്കാട് ജനിച്ചവർക്ക് ഏത് വെയിലും കൊള്ളാനുള്ള ചൂടും കൊള്ളാനുള്ളൊരു ശക്തി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അർത്ഥം മെൻ്റലി അവർക്ക് ഏത് പ്രശ്നത്തെയും ഫേസ് ചെയ്യാനുള്ളൊരു, അവർക്ക് പറയൂ, കഴിവുണ്ടാവും. അപ്പോൾ ഏറ്റവും പരമപ്രധാനം ആണ് ഈ ശംഖ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മന്ത്രജപമാണ്. ഈ ശംഖിലൂടെ ഓങ്കാര ശബ്ദമല്ലേ വരുന്നത്? പ്രണവത്തിൻ്റെ ശബ്ദമാണ് ഏതിലൂടെ വരുന്നത്? ഏതിലൂടെ വരുന്നത്? ശംഖിലൂടെ വരുന്നത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, അമ്പലം തുറക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ കാലത്തൊക്കെ അമ്പലത്തിൽ പോയാൽ ആദ്യം തന്നെ എങ്ങനെയാണ് ഭഗവാനെ ഉണർത്തുന്നത്? പല അമ്പലങ്ങളിലും നോക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ഗുരുവായൂരിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാം, നട തുറക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ശംഖ് വിളിച്ചിട്ട് വേണം തുറക്കാൻ. ശംഖ് വിളിച്ചിട്ട്. നിങ്ങളാരെങ്കിലും പുരി ജഗന്നാഥിൽ പോയിട്ടുണ്ടോ? ആരെങ്കിലും പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്? ഇപ്പോൾ കാലത്ത് അവിടെ ഒരു 3:30-ക്കൊക്കെ പോയാൽ 4 മണിക്കൊക്കെ ക്ഷേത്രത്തിൽ ഏർലി മോർണിംഗ് അവിടെ ഒരു 4, 4:30 ആകുമ്പോഴേക്കും 5 മണിയായിരിക്കും ഭജന പാടും, കീർത്തനങ്ങളും അഷ്ടപതിയൊക്കെ പാടിയിട്ടാണ് ഭഗവാനെ ഉണർത്തുക. അപ്പോൾ ഭഗവാനെ ഉണർത്തണമെങ്കിൽ ഏത് വേണം? നാമജപം വേണം.
അപ്പം നമ്മുടെ ഉള്ളിലുള്ള ദൈവീകതയും ഉണർത്താൻ ഏത് വേണം? അതിനാണ് ഈ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഹിന്ദുക്കൾ കമ്പൽസറി പഠിച്ചിരിക്കണം. ഒരു വിട്ടുവീഴ്ച. ഇതാണ് നമ്മുടെ ധർമ്മം. തൊഴുതുപോവലല്ല ധർമ്മം. എന്താ ധർമ്മം? നാമജപമാണ് ധർമ്മം, അനുഷ്ഠാനമാണ് ധർമ്മം. ഇതിനെ പറയും മന്ത്രോപാസന. അതാണ് പരമധർമ്മം. ഭാഗവതത്തിൽ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, യഥോ വൈ പുരുഷസ്യേഹ, ഏറ്റവും പരമമായ ധർമ്മം. ഭാഗവതത്തിൽ പ്രഥമ സ്കന്ധത്തിലാണ്, രണ്ടാം അധ്യായത്തിൽ 6-ാം ശ്ലോകത്തിൽ പറയും, സവൈ പുംസോപരോ ധർമ്മ യഥോ ഭക്തിരതോക്ഷജേ എന്നാണ്. ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനിലുള്ള ഭക്തി ഉണ്ടാവലാണ്. അതിനെന്ത് വേണം? അനുഷ്ഠാനം വേണം. ഇത് ധർമ്മം. ഇപ്പം ധർമ്മം അനുഷ്ഠിച്ചാൽ തന്നെ മനസ്സിന് ഏകാഗ്രത വന്നു. ഏകാഗ്രത വരുന്തോറും ഏത് മേഖലയിലേക്കാണ് താൻ പോവേണ്ടതെന്ന ഒരു കൃത്യത വരും. അപ്പോഴാണ് അർത്ഥമുണ്ടാകുന്നത്. ഏതുണ്ടാവുന്നത്? അർത്ഥം. ഈ സമ്പത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സമ്പത്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ കഴിവുകളാണ് സമ്പത്ത്, പണമല്ല സമ്പത്ത്. പണം എളുപ്പത്തിലുണ്ടാക്കാൻ ഇന്ന് കേരളത്തിലാണെങ്കിൽ നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം കർണാടകയിലൊരു സിനിമ ആക്ട്രസ് പെൺകുട്ടി 26 തവണയാണ് അവൾ സ്വർണം കടത്തിയത്. ഇപ്പോഴും അവൾ ജയിലിലാണ്. അങ്ങനെയൊക്കെ ഷോർട്ട് കട്ടിലൊക്കെ മനുഷ്യന് സ്വർണം കടത്താൻ പറ്റും ഇല്ലേ? കേരളത്തിലൊരു സ്വപ്ന സുരേഷ് ഉണ്ടായിരുന്നു, ധാരാളം അവൾ കടത്തി, മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നിട്ട്, മുഖ്യമന്ത്രിയുടെ കൂടെയല്ല, മുഖ്യമന്ത്രിയുടെ PAയുടെ കൂടെ ഇല്ലേ? പത്രത്തിലൊക്കെ വായിക്കാറില്ലേ? ഇന്നിപ്പോൾ എന്ത് സ്വത്തുണ്ട്? അപ്പം അങ്ങനെയൊക്കെ ഷോർട്ട് കട്ടിലൂടെയൊക്കെ പണം ഉണ്ടാക്കിയാലും അതൊന്നും കയ്യിൽ പറയൂ നിൽക്കില്ല. എല്ലാവരും പണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ കുട്ടികളോട് പറയണം, ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യൻ്റെ കഴിവുകൾക്കാണ്. കാരണം കഴിവുള്ളവരെ ലോകത്തിനെന്നും ആവശ്യമാണ്. കഴിവുള്ളവർക്ക് ലോകത്തിലെന്നും അവസരങ്ങളുണ്ട്, എന്നും അവസരങ്ങളുണ്ട്. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ കഴിവുള്ള കുട്ടികളായി മാറണം. അവരുടെ കഴിവുകളെ ഉണർത്താൻ അവർക്ക് അതിന് ഉപാസന വേണം. എന്ത് വേണം? ഉപാസന. അത് വിട്ടുകൊണ്ടൊരു കഴിവുണ്ടാവില്ല. അതാണ് ഇന്ന് വെറും പുസ്തകം പഠിച്ചു, IT കഴിഞ്ഞു, ഒരു ജോലി കിട്ടി, കുറച്ച് പൈസയൊക്കെ കിട്ടി. പക്ഷെ അത് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ ജീവിതം മടുപ്പാണ്, വിരസതയാണ്. മനസ്സിലായില്ലേ? കുറേ കഴിഞ്ഞാൽ അവരുടെ ആ ജോലിയോട് തന്നെ അവർക്ക് വെറുപ്പാണ്. അപ്പം കഴിവുള്ളവരാവുക. അപ്പം എന്തും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ പ്രായത്തിലും പലതും പഠിച്ചെടുക്കാൻ പറ്റും. കുറേ ആൾക്കാർ ഈ പ്രായത്തിലല്ലേ വിഷ്ണു എന്താണ് നാരായണീയം പഠിക്കുന്നത്, ആണോ? അത് പഠിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവരെ അവർക്ക് പറയൂ, പഠിപ്പിച്ചു കൊടുക്കുന്നവരുണ്ട്, ഉണ്ടോ ഇല്ലയോ? നിങ്ങൾക്കൊക്കെ ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഒന്ന് മുന്നിട്ടിറങ്ങണമെന്ന് മാത്രം. നമ്മൾ പഠിക്കുകയും വേണം, എന്ത് വേണം? പഠിപ്പിക്കുകയും വേണം. അപ്പം നിങ്ങളൊക്കെ വിചാരിച്ചാൽ അതാത് ക്ഷേത്രങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിലൊരു ലളിതാ സഹസ്രനാമം ജപമൊക്കെ വെക്കുകയാണെങ്കിൽ കാലം കൊണ്ട് നോക്കൂ, സ്നേഹിക്കാൻ ആൾക്കാരുണ്ടാവും, എപ്പോഴും കൂടെ ആൾക്കാരുണ്ടാവും, ഒരു സന്തോഷമുള്ള സമയം, മിണ്ടിപ്പറയാൻ ആൾക്കാരുണ്ടാവും. അതൊക്കെയല്ലേ ജീവിതം. ഒരു ദിവസം എന്തായാലും ചത്തുപോകണം. ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലിരുന്ന് ചത്തുപോയിട്ട് എന്താ കാര്യം? പറയൂ, നിങ്ങൾ പറയൂ, അതിലാണോ അർത്ഥമുള്ളത്? എല്ലാവരും കൂടി ചേർന്ന് കുറച്ച് സമയമെങ്കിലും, ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ ചെലവഴിക്കാൻ സാധിക്കുക. നിങ്ങൾ പഴയ കാലത്ത് ശബരിമല സീസൺ നോക്കൂ, നിങ്ങൾ വൈകുന്നേരമായ എല്ലാവരും അമ്പലത്തിലെത്തി ഇല്ലേ? അയ്യപ്പ സ്വാമിമാരെല്ലാവരും കൂടി ഭജന പാടി. പഴയകാലം അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നോ ഇല്ലയോ? അതൊരു ആനന്ദമായിരുന്നു അവർക്ക്, ആണോ? എല്ലാവരും കൂടി ചേർന്ന് ഭജനയൊക്കെ പാടി ഒരു ആനന്ദം. ഈ TV-യും മൊബൈലും വന്നപ്പോഴാണ് അത് നമ്മുടെ ഹിന്ദുക്കളുടെ സംസ്കാരത്തെ വളരെ സ്വാധീനിച്ചത്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഈ പ്രശ്നമില്ല കേട്ടോ. അവർക്ക് മൊബൈലുണ്ടെങ്കിലും അവർക്ക് TV ഉണ്ടെങ്കിലും അവരുടെ പള്ളി കാര്യങ്ങളിലൊന്നും ഒരാളും വീഴ്ച വരുത്തില്ല. ഈവൻ ക്രിസ്ത്യൻസിന് പോലും ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല. ക്രിസ്ത്യൻസിനും ഇത്ര പ്രശ്നമില്ലേ കേരളത്തിൽ? ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത് ആർക്കാണ് പറയൂ? ഹിന്ദുക്കൾക്കാണ്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ തെറ്റാണ്. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ കയ്യിൽ ഗദയാണ്. ഗദ കർമ്മത്തിൻ്റെ ആയുധമാണ്, യുദ്ധത്തിൻ്റെ ആയുധമാണ്. അപ്പം മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ആയുധമെന്ന് പറയുന്നത് കർമ്മമാണ്. എന്താണ് കർമ്മ? നിരന്തരം നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അത് കഴിവായി രൂപപ്പെടും. നിങ്ങളൊരു 10 ദിവസം നിങ്ങൾ ഒന്നിച്ച് ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ 11-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഏറെക്കുറെ അതിൻ്റെ വരികൾ നിങ്ങൾക്ക് സ്വായത്തമായിണ്ടാവും. കുറേ കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്കത് ചൊല്ലാതിരുന്നാൽ എന്തോ ഒരു വിഷമം പോലെയാണത്. നിങ്ങളിപ്പം ഒരു രാവിലെ 5 മണിക്ക് എണീറ്റ് ശീലിച്ചു വിചാരിക്കുക. നിങ്ങൾ ജപമൊക്കെ ശീലിക്കുന്നവരാണ്, ധ്യാനം. പിന്നീട് നിങ്ങൾക്ക് ചെയ്യാതിരുന്നാൽ അതൊരു കുറ്റബോധം വരും മനസ്സിൽ. എത്ര പേരങ്ങനെ ജീവിക്കുന്നവരുണ്ട്? എത്ര പേര്? അത് ശീലം വരണം, അതൊരു രസം വരണം, ഒരു അനുഭൂതി വരണം, ഒരു ലയം വരണം അതിൽ. ഇപ്പം നമുക്കങ്ങനെ ഇരുന്ന് ജപിക്കാൻ, മനസ്സിലൊക്കെ ഇങ്ങനെ ജപിച്ച് സമയം പോകുന്നത് പോലും അറിയാത്തൊരവസ്ഥ വരും. ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിന് സാധിക്കും. അപ്പം അതുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കരുതെന്നാണ്. മരിക്കുന്നത് വരെ സത്കർമ്മത്തിൽ ഇൻവോൾവാണ്. കർമ്മത്തിൻ്റെ പ്രതീകമാണ് ഗത. ധർമ്മം, കർമ്മം. ധർമ്മത്തിൻ്റെ പ്രതീകം ശംഖ്, കർമ്മത്തിൻ്റെ പ്രതീകം അവർക്ക് പറയൂ, ഗദയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എന്നും നല്ല കർമ്മങ്ങളിൽ മുഴുകുക. ക്ഷേത്രങ്ങളിലൊക്കെ പോയി ലളിതാ സഹസ്രനാമം പോലുള്ള സംസ്കാരം എന്തായാലും ഇനിയിപ്പോൾ ആര് വന്നില്ലെങ്കിലും ഞാൻ ചൊല്ലും, ആ കർമ്മം ചെയ്തിരിക്കും. അതങ്ങോട്ട് ശീലിച്ചെടുത്താൽ കുറേ കഴിഞ്ഞാൽ കർമ്മം ഒരു കഴിവായി കരുത്തായി മാറും. മനസ്സിലായില്ലേ? നിങ്ങൾ നോക്കൂ, കുറേ കഴിഞ്ഞാൽ നിങ്ങൾ ജപിച്ച് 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 പിന്നെ നിങ്ങൾക്കതിങ്ങനെ വെറുതെ എവിടെ ചൊല്ലിയാലും അത് മനസ്സിൽ ചൊല്ലാൻ പറ്റും. മനസ്സിലായില്ലേ? അത് ബൈ ഹാർട്ടായിട്ട് മാറും. ഇതാണ് രണ്ടാമത്.